നമസ്കാരം. വീണ വിജയന് മാസപ്പടി ലഭിച്ചത് PV എന്ന പിണറായി വിജയന്റെ ഭരണ സ്വാധീനത്താലാണ് എന്ന് ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട്. PV എന്ന ചുരുക്കപ്പേരിൽ പിണറായി വിജയൻ കോടികൾ കൈപ്പറ്റിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്ത ED തെളിവുകൾ ഇത്രയും ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ഇതുവരേക്കും തയ്യാറായിരുന്നില്ല. മാസപ്പടി കേസിൽ വീണയ്ക്കെതിരെ അടുത്തയിടെയാണ് ED കേസെടുത്തത് എങ്കിലും ഇത് സംബന്ധിച്ച പ്രാഥമിക വിവരശേഖരണം 3 കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. അതിനുശേഷമാണ് അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ED ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ടം 2021-ൽ ED ആരംഭിച്ചപ്പോഴേ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ പെട്ടെന്ന് തന്നെ CMRLും വീണയും എക്സാലോജിക് കമ്പനിയും തുടങ്ങിവെച്ചു. CMRLന്റെ 2016 മുതൽ 2019 വരെയുള്ള കണക്കുകൾ ആദായ നികുതി വകുപ്പ് കൊച്ചി പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റ് പരിശോധിച്ചപ്പോഴാണ് 135.54 കോടിയുടെ പൊരുത്തക്കേട് കണ്ടെത്തുന്നത്. ഇതോടെയാണ് ED പ്രാഥമിക അന്വേഷണം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആദായ നികുതി വകുപ്പ് മറ്റൊരു അന്വേഷണവും തുടങ്ങിവെച്ചു. CMRLുമായി ഇടപാട് നടത്തിയ കമ്പനികളുടെ വിവരം ശേഖരിക്കുകയായിരുന്നു അത്. അങ്ങനെയാണ് എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയന്റെ മൊഴിയെടുത്തത്. ആദായ നികുതി വകുപ്പ് റിപ്പോർട്ട് വന്നതോടെ വീണ സ്വല്പം ഭയന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയായിരിക്കണം കമ്പനിയുടെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ വീണ ബാംഗ്ലൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിച്ചു. കർണാടകയിൽ പോയി കമ്പനി ആരംഭിച്ചതിലും ദുരൂഹതയുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പോലും കമ്പനി തുടങ്ങാൻ പറ്റാത്ത വ്യവസായ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്നും ആക്ഷേപമുയരുന്നു. 2022 നവംബറിലാണ് എക്സാലോജിക്കിന്റെ പ്രവർത്തനം മരവിപ്പിക്കുന്നത്. ഈ കമ്പനിക്ക് 78 ലക്ഷം രൂപ വായ്പ നൽകിയ എംപവർ ഇന്ത്യ എന്ന കമ്പനിയും ഇതേ സമയത്ത് തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. CMRLന്റെ ഉടമ ശശിധരൻ കർത്തയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനിയാണ് എംപവർ ഇന്ത്യ എന്നതും ശ്രദ്ധേയമാണ്. 2016 വരെ നഷ്ടത്തിലായിരുന്ന എക്സാലോജിക് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതോടെയാണ് വലിയ ലാഭത്തിലേക്ക് കുതിച്ച് കയറിയത്. ഇത് മാജിക്കാണ് എന്ന് സ്വാഭാവികമായും ആർക്കും സംശയം തോന്നാം. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിനെതിരെ CMRL interim settlement ബോർഡിനെ സമീപിച്ചു. അതാണ് വീണയും പിണറായി വിജയനും ഇന്നനുഭവിക്കുന്ന നാണക്കേടിന് വഴിവെച്ചത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് വിഷയം പരിഗണിച്ചതോടെ ED അന്വേഷണം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. ബോർഡ് ഉത്തരവ് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിച്ച കർത്തയ്ക്കും വീണയ്ക്കും കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. അതുവരെ എക്സാലോജിക്കിനെതിരായ അന്വേഷണം സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പൊതുസമൂഹത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും CPM മറച്ചുവെച്ചു. 2020-ലാണ് വീണയുടെ കമ്പനിക്കെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ആരംഭിച്ചത്.
ഇതിന്റെ ഭാഗമായി 2020 ജൂൺ 16-ന് കമ്പനി രജിസ്റ്റർ ചെയ്ത തിരുവനന്തപുരം പാളയത്തെ AKG സെന്ററിലേക്ക് കത്തയച്ചു. എന്നാൽ കത്ത് ആരും സ്വീകരിക്കാത്തതിനെ തുടർന്ന് മടങ്ങി എന്ന രേഖയും പുറത്തുവന്നു. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിക്ക് കേന്ദ്ര ഏജൻസികൾ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ ROCയുടെ കത്തും മറ്റ് കാര്യങ്ങളും സംബന്ധിച്ച നിർണായക വിവരങ്ങളുമുണ്ടായിരുന്നു. കത്ത് മടങ്ങി വന്നതോടെ ROC ഡയറക്ടറായ വീണ തൈക്കണ്ടിക്ക് ഇമെയിൽ അയച്ചു. എക്സാലോജിക്കിനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ട് എങ്കിൽ അത് ബോധിപ്പിക്കണമെന്നും അതിൽ അറിയിച്ചു. ഇതിന് വ്യക്തമായ മറുപടി വീണ നൽകിയില്ല. മെയിലുകളിലെ വിവരങ്ങൾ ഹൈക്കോടതി വിധിയുടെ 15-ാമത്തെ പേജിലുണ്ട്. കൃത്യമായ മറുപടി നൽകാത്തതിനെ തുടർന്ന് തങ്ങളെ അറിയിക്കാതെ കമ്പനി വിലാസം മാറ്റിയതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ROC എക്സാലോജിക്കിന് 1 ലക്ഷം രൂപ പിഴ ചുമത്തി. പിഴ ഈടാക്കുന്നതിന് മുൻപ് ROC വീണയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. കോവിഡിനെ തുടർന്ന് വർക്ക് ഫ്രം ഹോം ആയിരുന്ന കാലത്താണ് AKG centre വിലാസം നൽകിയത് എന്നായിരുന്നു വീണയുടെ വിശദീകരണം. അത് അംഗീകരിക്കാതെയാണ് കമ്പനിക്ക് പിഴ ചുമത്തിയത് എങ്കിലും 20,000 രൂപയായി കുറച്ചു കൊടുത്തു. പിഴ ഈടാക്കിയെങ്കിലും എക്സാലോജിക്കിന്റെ ഇടപാട് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അതനുസരിച്ച് തങ്ങൾ 2021 ജനുവരി 29-ന് അന്വേഷണം ആരംഭിച്ചുവെന്ന് ROC വീണയെ ഇമെയിൽ മുഖാന്തരം അറിയിച്ചു. CMRLുമായുള്ള കരാറും നൽകാത്ത സേവനത്തിന് ലഭിച്ച തുകയും സംബന്ധിച്ച അന്വേഷണത്തിന്റെ കാര്യമാണ് അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വീണയ്ക്കും എക്സാലോജിക്കിനുമെതിരായ പരിശോധനകളും അന്വേഷണങ്ങളും തുടങ്ങിയിരുന്നു എന്നാണ് ഹൈക്കോടതിയിൽ കേന്ദ്രം നൽകിയ രേഖകൾ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ച ശേഷം മാത്രമാണ് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്നും ഹർജി ഫയലിൽ സ്വീകരിക്കേണ്ട എന്നും ജസ്റ്റിസ് R Nagaprasanna തീരുമാനിച്ചത്. അന്വേഷണം ആരംഭിച്ച സമയത്താണ് അന്തരിച്ച കോൺഗ്രസ് MLA PT Thomas ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തുന്നത്. എന്നാൽ അതിനെതിരെ പിണറായി വിജയൻ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീണ കർണാടക ഹൈക്കോടതിയിൽ പോയി വടി കൊടുത്ത് അടി വാങ്ങി എന്നർത്ഥം. അന്വേഷണ ഏജൻസികൾക്ക് കയ്യിലുള്ള വിവരങ്ങൾ നൽകി അവരോട് സഹകരിച്ചിരുന്നുവെങ്കിൽ ഇത്രയും വിവരങ്ങൾ പുറത്തു വരില്ലായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ശനിദശ പിടിച്ചിരിക്കവെയാണ് താൽക്കാലികമായി നിർത്തിവെച്ച അന്വേഷണം ED ഏതാനും നാളുകൾക്ക് മുൻപ് വീണ്ടും ആരംഭിച്ചത്. അതിലെ രേഖകൾ വീണയ്ക്ക് പോലും നൽകേണ്ടതില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തത്. അതിനാൽ തന്നെ അറസ്റ്റിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.